ഞാൻ വിചാരിച്ചത് ഈ മുഖാമുഖം എന്നുള്ള പരിപാടി പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഒരു സിനിമ ഇറങ്ങിയിരുന്നു, മുഖാമുഖം. ഒരു സമ്പൂർണ്ണ ക്ലാസിക് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സിനിമ. ഷാജഹാൻ സാറൊക്കെ കണ്ടിട്ടുണ്ടാകും ഒരുപക്ഷെ. അദ്ദേഹത്തിന് അദ്ദേഹം അന്ന് ചിലപ്പോൾ ഒളിച്ചും പാത്തെങ്കിലും പോയി കണ്ടു കാണും. ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സിനിമയായിരുന്നു. ഒരു ശ്രീധരൻ എന്നുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് നഷ്ടം ഒളിച്ചു പോണതും മരണപ്പെട്ടതും ഞാൻ ആ കഥ പറയുന്നില്ല. ഏതായാലും അതേപോലെ എന്തെങ്കിലും ഒരു സംഭവം, അല്ലെങ്കിൽ അന്ന് ആ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി കൊണ്ട് അതിനെ എതിർത്തപ്പോൾ എങ്ങനെ ആ ശ്രീധരൻ്റെ തിരിച്ചുവരവും കൊലപാതകവും വീണ്ടും മരണവും സി പി ഐയും സി പി എമ്മും ഏറ്റെടുത്തു എന്നുള്ള ആ കഥാമൂലിക അതെങ്ങനെ സത്യമായി ഇന്ന് വരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് കൂടിയാണ് ഈ മുഖാമുഖം എന്നുള്ള പേര് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തത്. ആ സിനിമ പോലെ തന്നെ ഇതൊരു ട്രാജഡിയായി, ഒരു അല്ലെങ്കിൽ മറ്റു പല രീതിയിൽ പറഞ്ഞാൽ അത് കോമഡിയാണെന്നും പറയുന്നുണ്ട്, ഇത്തരത്തിൽ മാറുന്നു എന്നുള്ളതാണ്. എനിക്ക് എൽ ഡി എഫിൻ്റെ പ്രതിനിധി പറഞ്ഞാണ് ഇഷ്ടമായത്, ഇത് ഈ യൂത്ത് യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണെന്ന്. അവിടെ യുവജനങ്ങൾ സി പി ഒന് റാങ്ക് ലിസ്റ്റ് നേടിയ ആളുകൾ പച്ചിലയും പുല്ലുമൊക്കെ തിന്ന് സമരം നടത്തുന്നു. ആ സമയത്താണ് അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ ഇത്തരത്തിൽ യുവാക്കൾ എന്ന പേരിൽ സിനിമാ മേഖലയിലുള്ള കോടികൾ, ശതകോടികൾ വാങ്ങുന്ന ആളുകളെയൊക്കെ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, ഒരു മിനിറ്റ് ചോദ്യങ്ങൾ, ഇത് ആരോടാ ചോദിക്കണം? അത് മറ്റേ കേരളീയം പോലെ ഈ ലെറ്റർ കൊടുക്കാൻ അല്ലെങ്കിൽ തങ്ങളുടെ പരാതികൾ കൊടുക്കാൻ ഉദ്യോഗസ്ഥരിരുന്നിട്ട് ഉദ്യോഗസ്ഥരോട് മേടിക്കുമെന്ന് പറഞ്ഞതുപോലെ ജില്ലാ കളക്ടറോട് ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി എഴുന്നേറ്റ് പോകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് മുഖാമുഖം എന്ന പേരിൽ ഈ പി ആർ വർക്ക് നടത്തുന്നത്. ധൂർത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അതിദയനീയമാണ്. ശരിക്കും പറഞ്ഞാൽ വീണ്ടും ഞാൻ ഷാജഹാൻ സാറിൻ്റെ പേര് പറയുന്നതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹം അദ്ദേഹവും പതിനയ്യായിരം കോടി, ഇരുപത്തി മൂവായിരം കോടിയാണ് പിരിച്ചെടുക്കാനുള്ളത്, ഇരുപത്തി മൂവായിരം കോടി. അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പിരിച്ചെടുക്കാനുള്ള തുകയൊക്കെ പുറത്തു നിൽക്കുന്നു. ധൂർത്തിൻ്റെ കാര്യത്തിലോ ഒരു പഞ്ഞവുമില്ല. കേരളീയത്തിൻ്റെ ധൂർത്ത് തുടങ്ങി നമുക്കറിയാം, ഏതാണ്ട് ഒന്നര കോടി രൂപ അതിൻ്റെ പ്രിൻറ്റിങ് ധൂർത്ത് മാത്രമായിട്ട് വന്നിരിക്കുന്നു. സത്യപ്രതിജ്ഞാ ധൂർത്ത് രണ്ടാമിൻ്റെ, അതിൻ്റെ ഏറ്റവും വലിയ ധൂർത്തിൻ്റെ ഒരു ഒരു തുടക്കമായിരുന്നു അത്, ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റേത്. എന്നിട്ട് ധനവകുപ്പ് ഇടയ്ക്കിടയ്ക്ക് ചിലവ് കുറയ്ക്കാൻ പറഞ്ഞ് സർക്കുലർ ഇറക്കും, അവർ തന്നെ അത് പിറ്റേ ദിവസം ലംഘിക്കുകയും ചെയ്യുന്ന കാഴ്ചപ്പാടാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. അപ്പോൾ നോക്ക്, സി എമ്മിൻ്റെ സി എം ആണല്ലോ ഈ ഇത്തരത്തിലുള്ള ധൂർത്തിൻ്റെ ഒരു ഒരു മുൻനിരയിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിന് പശുത്തൊഴുത്തിന് വേണ്ടിയിട്ട് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഒൻപത് ലക്ഷം രൂപ, ഏതാണ്ട് അര കോടി രൂപയാണ് ഒരു പശുത്തൊഴുത്തിന് വേണ്ടി ചെലവാക്കുന്നത്. മിൽമയുടെ ശുദ്ധമായ പാലാണ് നിങ്ങൾ കണി കാണുന്ന നന്മയാണെന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന അതേ സർക്കാരിൻ്റെ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് പശുത്തൊഴുത്ത്. അതെന്താണ് ഈ നാൽപ്പത്തിരണ്ട് വീടുകൾക്ക് പോലുമില്ല. ഒരു മനുഷ്യൻ താമസിക്കുന്ന, ഒരു ഭേദപ്പെട്ട മനുഷ്യൻ താമസിക്കുന്ന എറണാകുളത്തെ നല്ല ഫ്ലാറ്റുകൾക്ക് പോലുമില്ല ഏതാണ്ട് അരക്കോടി രൂപ. അൻപത് ലക്ഷം രൂപ, നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്കാണ് ഒരു പശുത്തൊഴുത്ത് പണിതിട്ടിരിക്കുന്നത്. നീന്തൽക്കുളത്തിൻ്റെ കാലം അതിനേക്കാൾ കഷ്ടമാണ്. മുപ്പത്തൊന്ന് ലക്ഷം രൂപ വീണ്ടും മുടക്കിയിരിക്കുന്നു.
കരുണാകരൻ്റെ കാലഘട്ടത്തിൽ നീന്തൽക്കുളത്തിനെ കുറിച്ച് സി പി എമ്മിൻ്റെ നേതാവ് പറഞ്ഞത് ഞങ്ങളവിടെ അധികാരത്തിൽ വന്നാൽ ഞങ്ങളുടെ നായ്ക്കളെ കുളിപ്പിക്കും എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഇപ്പം ഇനി അവിടെ നായ്ക്കളെയാണോ കുളിപ്പിക്കുന്നത്, വേറെ വല്ലവരാണോ കുളിക്കണമെന്ന് എനിക്കറിയില്ല. ഏതായാലും കുളങ്ങൾ നിരന്തരം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഊരാലുങ്കലിനെ കുറിച്ച് നവീകരിക്കപ്പെടുന്നുണ്ട്, വീണ്ടും നവീകരിക്കപ്പെടുന്നുണ്ട്, ലക്ഷങ്ങളും കോടികളും അതിനുവേണ്ടി മുടക്കുന്നുണ്ട്. അവിടെ തന്നെ ലിഫ്റ്റിന് വേണ്ടി ഇരുപത്തയ്യായിരം രൂപ വീണ്ടും മുടക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു കിയ കാർണിവൽ എന്നുള്ള കാറ് മേടിച്ചു മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ. കുറ്റം പറയരുതല്ലോ, മുഖ്യമന്ത്രി തൻ്റെ പേര് നിലനിർത്തിയിട്ടുണ്ട്. ആ കിയ കാർണിവൽ നിർത്തലാക്കി ഇന്ത്യയിൽ. മുഖ്യമന്ത്രി വാങ്ങിച്ചു, പിന്നെ ഒരൊറ്റ മനുഷ്യൻ ആ കിയ കാർണിവൽ വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. ആ കാറിൻ്റെ പ്രൊഡക്ഷനെ നിർത്തിക്കളഞ്ഞു. അത്ര ഐശ്വര്യമാണ് ആ ആ കാറിൻ്റെ കാര്യത്തിലുണ്ടായത്. അപ്പോൾ ഇത്തരത്തിൽ പിന്നെ ഈ ഇരുപത്തിയേഴ് കോടി രൂപ കേരളീയത്തിന് ചെലവാക്കിയത്, വിമാനത്തിന് ഏതാണ്ട് എൺപത് ലക്ഷം രൂപ പ്രതിമാസമായിട്ട് മാറ്റിവെച്ചിരിക്കുന്നു. നാല് കോടി രൂപ കെ ഫോണിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി മാത്രം ചെലവാക്കിയിരിക്കുന്നു. ഖജനാവിലാണെങ്കിൽ അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ഒരു പേയ്മെൻറ്റും പാസ്സാവരുത് എന്ന് നിയമം നിൽക്കുമ്പോഴാണ് സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർക്കുള്ള ഡി എ കുടിശ്ശിക ഇരുപത്തിരണ്ട് ശതമാനം ഇതുവരെ കൊടുത്തിട്ടില്ല. കരാറുകാർക്ക് ഏതാണ്ട് ആറായിരം കോടി രൂപ സപ്ലൈകോയിലെയും അതുപോലെ തന്നെ മറ്റ് പൊതുമരാമത്തിലെയും ഏതാണ്ട് ആറായിരം കോടി കൊടുത്തിട്ടില്ല. കെ എസ് ആർ ടി സിക്കാർക്ക് പെൻഷൻ കൊടുത്തിട്ടില്ല. ഈ സമയത്താണ് ഇത്ര വലിയ ധൂർത്ത്. ധൂർത്തിൻ്റെ ഏറ്റവും മാരകമായ വശമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയമില്ല, സത്യദീപം മാഗസിൻ്റെ കാത്തലിക്സ് കാത്തലിക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാസിക പറഞ്ഞതുപോലെ ഒന്നുമില്ലാത്തവൻ്റെയും ഒന്നുമല്ലാത്തവൻ്റെയും വിരൽ നിങ്ങളുടെ നേരെ ചൂണ്ടപ്പെടുകയാണെന്നാണ് ഈ സർക്കാരിനോട് കാത്തലിക് യൂത്ത് ഫെഡറേഷൻ പറഞ്ഞത്. സത്യമല്ല, ഈ നവംബർ മാസം പറഞ്ഞാണ് ഒന്നുമില്ലാത്തവൻ്റെ, പാവപ്പെട്ടവൻ്റെയും അതുപോലെ തന്നെ പെൻഷൻ കിട്ടാത്തവൻ്റെയും വിരലുകൾ ഈ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ നേരെ ചൂണ്ടപ്പെടുകയാണ്. സപ്ലൈകോയിൽ സാധനങ്ങളില്ല, പെൻഷൻ കൊടുക്കുന്നില്ല. ഈ സമയത്താണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള ധൂർത്ത് മുപ്പത് ലക്ഷം രൂപ യുവാക്കൾക്ക് എന്ന് പറഞ്ഞിട്ട് മുഖാമുഖം പരിപാടിയിലൂടെ സംസ്ഥാന സർക്കാരിന് ചെലവഴിക്കാൻ നോക്കുന്നത്. ഇതുപോലെ തന്നെയാണ് സംസ്ഥാനത്തെ മറ്റൊരു സ്പീക്കർ, അദ്ദേഹത്തിന് നടന്നാൽ പോകാം അപ്പുറത്തെ ഒരു ഹെൽത്ത് ക്ലബിലേക്ക്. സാമാജികർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകതയിലുള്ള ഒരു ഒരു ഹെൽത്ത് ക്ലബ്ബ് അവിടെയുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകാതെ സംസ്ഥാനത്തെ സ്പീക്കറിന് വീടിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ഈ കേരളത്തിൻ്റെ ആവശ്യമാണല്ലോ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം ഒരു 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 ഹെൽത്ത് ഇൻസ്പെക്ടറെയൊക്കെ ഹെൽത്ത് ട്രെയിനറെയൊക്കെ വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ജിമ്മ് ഉണ്ടാക്കുന്നു. ഷംസീറിന് ട്രെഡ്മില്ല്, ലെഗ് എക്സ്റ്റ എക്സ്റ്റൻഡർ, എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല അത്, കൊമേഴ്സ്യൽ ക്രോസ് ട്രെയിനിങ് മെഷീൻ, അതിനുവേണ്ടി മാത്രം ഒരു കോടി രൂപ. ഇത്തരത്തിൽ കോടികൾ മുടക്കി തൻ്റെ ശരീര സൗന്ദര്യം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് ഈ ആധുനിക കാലത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ ഈ പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെടുത്ത് പിഴിഞ്ഞെടുത്തിട്ട് സ്വന്തം ശരീരം ദുർമേധസ് കുറയ്ക്കുവാനായിട്ട് ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ കാലഘട്ടത്തിൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഏത് മലയാളിയാണ് ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നതെന്ന്, ഏത് കമ്മ്യൂണിസ്റ്റുകാരനാണ് ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക. ദുർമേധസ് സൃഷ്ടിച്ചിട്ട് അത് കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് കോടികൾ മുതലാക്കി ജിമ്മ് സൃഷ്ടിക്കുന്ന ആളുകൾ. ചിലവിൽ മിതത്വം പാലിക്കാത്തവൻ ദരിദ്രനാകുമെന്ന് ഖുറാൻ്റെ വചനം ഇവർ എപ്പോഴെങ്കിലും വായിക്കണ്ടേ? ഇടയ്ക്കിടയ്ക്ക് ഖുറാനെ പറയുന്നുണ്ടല്ലോ. ഞങ്ങളേതെങ്കിലും ഭഗവത്ഗീതയോ ഭാഗവതമോ പറഞ്ഞാലല്ലേ ഹിന്ദുത്വ വർഗീയവാദി ഫാസിസ്റ്റ് ആവുള്ളൂ. ഇടയ്ക്ക് ഇനിയിപ്പോൾ കാത്തലിക്കുകാരെ കാത്തലിക് മിഷൻ്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ മുസ്ലിം ഈ ആൾക്കാരുടെയും ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയാം, ഖുറാൻ്റെ കാര്യം പറയാം. ചിലവിൽ മിതത്വം പാലിക്കാത്തവൻ ദരിദ്രനാകുമെന്ന് എഴുതി വെച്ചിട്ടുള്ള ആ ഖുറാനെങ്കിലും വായിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഷംസീറൊന്നും ഈ കാര്യങ്ങൾ പറ ചെയ്യില്ലായിരുന്നു, ഈ കാണിക്കില്ലായിരുന്നു.